ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശം വിശ്വാധാരം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗിഹൃദ്ധ്യാനഗമ്യം വന്ദേ വിഷ്ണും ഭവഭയഹരം സർവലോകൈകനാഥം.
അതാണ് ലോകം ഉണ്ടാകുന്നതിന് മുമ്പും ഈ പരമാത്മാവ് മാത്രമേ ഉള്ളൂ, വാസുദേവകൃഷ്ണൻ മാത്രമേ ഉള്ളൂ. ലോകം ഉണ്ടായിരിക്കുമ്പോഴും ലോകത്തെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുമ്പോഴും ഈ വാസുദേവകൃഷ്ണൻ മാത്രമേ ഉള്ളൂ. വാസുദേവകൃഷ്ണൻ സർവത്ര നിറഞ്ഞു നിൽക്കുന്നു. ജീവനുള്ളതും ജീവനില്ലാത്തതുമായ സമസ്ത പദാർത്ഥങ്ങൾക്കുള്ളിലും പുറമേയും ആ വാസുദേവകൃഷ്ണൻ നിർഗുണ നിരാകാര ബ്രഹ്മം നിറഞ്ഞു നിൽക്കുന്നു. ഈ ലോകം ലയിച്ചടങ്ങുമ്പോഴും ആ വാസുദേവകൃഷ്ണൻ മാത്രം നിലനിൽക്കുന്നു. എപ്പോഴും മാറ്റമില്ലാതെ നിലനിൽക്കുന്നത് വാസുദേവകൃഷ്ണനാണ്. അദ്ദേഹത്തിന്റെ നിയന്ത്രണത്തിലാണ് ഈ ത്രിഗുണങ്ങൾ. ആ ത്രിഗുണങ്ങൾ അദ്ദേഹത്തിന്റെ നിയന്ത്രണത്തിലാകൊണ്ട് അദ്ദേഹം സങ്കല്പിച്ചാലേ ത്രിഗുണങ്ങൾ പ്രവർത്തിക്കൂ. അപ്പോഴേ ഈ ലോകമുണ്ടാകൂ. ലോകം മുഴുവൻ അദ്ദേഹത്തിന്റെ നിയന്ത്രണത്തിലാണ്. ഈ ലോകത്തിൽ സർവത്ര അദ്ദേഹം വ്യാപിച്ചിരിക്കുന്നു. അദ്ദേഹം ഇല്ലാത്തതായിട്ട് ഒരിടവുമില്ല. സപ്തമസ്കന്ധത്തിൽ നമ്മൾ കാണും തൂണ് പിളർന്ന് ഭഗവാൻ നരസിംഹമായി ചാടി വരുന്നത്. സപ്തമസ്കന്ധത്തിൽ നമ്മൾ കേൾക്കും. പ്രഹ്ലാദനോട് ചോദിച്ചു ഹിരണ്യകശിപു, ഈ തൂണിലുണ്ടോ നിന്റെ നാരായണൻ? പ്രഹ്ലാദന് യാതൊരു സംശയവുമില്ല. ഉവ്വ എന്ന കുട്ടിയുടെ മറുപടി. എന്നാൽ കാണട്ടെ എന്ന് പറഞ്ഞിട്ട് വാളുമെടുത്ത് അലറിക്കൊണ്ട് ആ തൂണിൽ ആഞ്ഞു വെട്ടാനും വലിയൊരു അലറിച്ച കേൾക്കാൻ പോലും ഹിരണ്യകശിപുവിന് സാധിച്ചില്ല. അപ്പോഴേക്ക് അദ്ദേഹം മോഹാലസ്യപ്പെട്ടു പോയി. നരസിംഹം കാലു മുതൽ കഴുത്ത് വരെ മനുഷ്യരൂപം, അതിനപ്പുറം സിംഹരൂപം. അങ്ങനെ നരസിംഹം ചാടി വന്നു. ഹിരണ്യകശിപുവിനെ ആ രാക്ഷസീയതയെ സംഹരിച്ച് നമ്മള് ഏഴാം സ്കന്ധത്തിൽ കാണും. എന്തേ? തൂണിന്റെ ഉള്ളിലും അതേപോലെ തന്നെ ഓരോ തുരുമ്പിനുള്ളിലും ഓരോ ആറ്റമിനുള്ളിലും ആ നിർഗുണ നിരാകാര ബ്രഹ്മം വാസുദേവകൃഷ്ണൻ നിറഞ്ഞു നിൽക്കുന്നു. അതാണ് അദ്ദേഹം ത്രിധീശനാണ്, ത്രിഗുണങ്ങൾക്ക് ഈശനാണ്, അദ്ദേഹം കൂടസ്ഥനാണ്, അദ്ദേഹം മാറ്റങ്ങളില്ലാത്തവനാണ്. ലോകത്തിലെല്ലാം മാറിക്കൊണ്ടിരിക്കുന്നു, നമ്മളെല്ലാം മാറുന്നു. കുഞ്ഞായിരുന്നു, കൊച്ചു ശിശുവായി, ബാലകനായി, അല്ലെങ്കിൽ ബാലികയായി, അത് കഴിഞ്ഞ് യുവാവായി, യുവതിയായി, അത് കഴിഞ്ഞിട്ട് മധ്യവയസ്കനായി, അത് കഴിഞ്ഞിട്ട് വൃദ്ധനായി, വൃദ്ധയായി. ഇങ്ങനെയുള്ള മാറ്റങ്ങൾക്ക് വിധേയരാണ് നമ്മളെല്ലാം. ഈ ലോകത്തിൽ എന്താ മാറ്റത്തിന് വിധേയമല്ലാത്തുള്ളതായിട്ടുണ്ട്? എല്ലാ മാറ്റങ്ങൾക്കും വിധേയം. സൂര്യൻ പോലും അണഞ്ഞു പോകും, അതാണ് വസ്തുത. എത്രയോ നക്ഷത്രങ്ങൾ അണഞ്ഞു. അങ്ങനെ ലോകത്തിലെല്ലാം മാറ്റങ്ങൾക്ക് വിധേയമാണ്. ഉണ്ടാവുക, നിലനിൽക്കുക, പ്രവർത്തിക്കുക, എന്നിട്ട് അവസാനം ലയിക്കുക. ഈ മാറ്റങ്ങൾ എല്ലാത്തിനും ഉണ്ട്. എന്നാൽ ഭഗവാൻ കൂടസ്ഥനാണ്, മാറ്റമില്ലാത്തവനാണ്. അതാണ് നേരത്തെ പറഞ്ഞത്, ലോകം ഉണ്ടാക്കുന്നതിന് മുമ്പും അദ്ദേഹമുണ്ട്, ഈ ലോകത്തെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുമ്പോഴും അദ്ദേഹമുണ്ട്. അദ്ദേഹത്തിനൊരു മാറ്റവും വന്നിട്ടില്ല, അദ്ദേഹത്തിനൊരു കുറവും വന്നിട്ടില്ല. ഈ ലോകം ലയിച്ചടങ്ങുമ്പോഴും അദ്ദേഹമുണ്ട്. അതാണ് അദ്ദേഹം കൂടസ്ഥനാണ്. അതാണ് കൂടസ്ഥാത്മാ കലയാവതീർണ. ഈ പൃഥു ഉണ്ടല്ലോ, ഇദ്ദേഹം നിർഗുണ നിരാകാര ബ്രഹ്മമാണ്, കൂടസ്ഥനാണ്, മാറ്റമില്ലാതെ എല്ലാത്തിനും ആധാരമായി സ്ഥിതി ചെയ്യുന്നവനാണ് ആത്മാ. അദ്ദേഹം ആത്മാവാണ്, പരമാത്മാവാണ്, ബ്രഹ്മമാണ്. പ്രപഞ്ചമായി വളരുന്നത് കൊണ്ട് ഈ ആത്മാവിനെ ബ്രഹ്മം എന്ന് പറയും. അങ്ങനെ ബ്രഹ്മമാണ്. ആ ബ്രഹ്മം വളരുന്ന അവസ്ഥയ്ക്കും അപ്പുറത്തുള്ള നിശ്ചലാവസ്ഥ കൂടിയാണ് അദ്ദേഹം. അതാണ് പരബ്രഹ്മം. പരബ്രഹ്മമാണ് അദ്ദേഹം. അങ്ങനെ കൂടസ്ഥനാണ് അദ്ദേഹം. അദ്ദേഹം പരബ്രഹ്മമാണ്. അങ്ങനെയുള്ള ആ പരബ്രഹ്മം കലയാവതീർണ, അംശത്താൽ ഇങ്ങനെ പൃഥുവായി അവതരിച്ചതാണ്. അംശാവതാരാണ്. ഭഗവാന്റെ അംശമാണ് പൃഥുവായിട്ട് നമ്മെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് അവതരിച്ചിരിക്കുന്നത്. നമുക്ക് നമ്മളെല്ലാം ധരിച്ചു വെച്ചിരിക്കുന്ന ഈ ലോകം പരമസത്യമാണെന്നാണ്, ഈ ലോകം ഉള്ള വസ്തു എന്നാണ് നമ്മുടെ എല്ലാം ധാരണ. അതാണ് സന്തോഷത്തിനും ദുഃഖത്തിനും കഷ്ടപ്പാടിനും കാമത്തിനും ക്രോധത്തിനും ലോഭത്തിനും മോഹത്തിനും മതത്തിനും മത്സരത്തിനും ഒക്കെ കാരണം അതാണ്. പക്ഷേ ഈ പൃഥുവിനറിയാം ഈ ലോകം മാറ്റങ്ങൾക്ക് വിധേയമാണ്, ശാശ്വതമല്ല. ഇത് ഉണ്ടാകും, വളരും, ലയിക്കും. ഈ ലോകത്തിലെല്ലാം അങ്ങനെ തന്നെയാണ്. ഞാൻ മാത്രം മാറുന്നില്ല.
ഞാൻ മാറ്റമില്ലാത്തവനാണ് എന്നറിയുന്നവരാണ് ഈ പൃഥു. അതുകൊണ്ട് ഈ ലോകത്തിലെ മാറ്റങ്ങൾ, ലാഭനഷ്ടങ്ങൾ, സുഖദുഃഖങ്ങൾ ഒന്നും ഈ പൃഥുവിനെ ബാധിക്കുന്നില്ല. അതുകൊണ്ട് എന്താ വ്യാസൻ നമ്മോട് പറഞ്ഞത്? നിങ്ങളെയും ബാധിക്കരുത്. നിങ്ങൾ ആരും ഈ ശരീരമല്ല. നമ്മളോട് ഇത് പറയുന്ന എന്നോടൊപ്പം, എന്നോടും ഈ ഇരിക്കുന്ന എല്ലാവരോടും നമ്മളെല്ലാം തുല്യരാണ്. വ്യാസഭഗവാൻ പറയാണ്, നിങ്ങൾ ആരും ഈ ശരീരമല്ല, നിങ്ങൾ ആരും ഈ മനസ്സല്ല, നിങ്ങൾ ആരും ഈ ബുദ്ധിയല്ല, നിങ്ങൾ ആരും ഈ പ്രാണങ്ങളുമല്ല. ഇതിനെല്ലാം ആധാരമായിരിക്കുന്ന കൂടസ്ഥനായ ആത്മാവാണ് നിങ്ങൾ. അതറിഞ്ഞയാളാണ് പൃഥു. നമ്മളും പൃഥുവാകണം. കൂടസ്ഥനായ മാറ്റമില്ലാത്തവനായ ആത്മാവാണ് ഞാനെന്നറിയണം. എനിക്ക് ജനനമില്ല, എനിക്ക് മരണമില്ല, എനിക്ക് രോഗമില്ല, എനിക്ക് വാർദ്ധക്യമില്ല, എനിക്ക് ദുഃഖമില്ല, ദൗർബല്യമില്ല. ഇത് നമ്മൾ അറിയണം. ഇതാണല്ലോ പരീക്ഷിത്തിന് ശുകബ്രഹ്മർഷി പഠിപ്പിച്ചു കൊടുക്കുന്നത്. പരീക്ഷിത്തിന്റെ മുമ്പിൽ ശുകബ്രഹ്മർഷി വരുന്നതും പരീക്ഷത്തിന്റെ സംശയവും ശുകബ്രഹ്മർഷി പറഞ്ഞു തുടങ്ങുന്നതും ഭാഗവതം പറഞ്ഞു തുടങ്ങുന്നതും നമ്മൾ കേട്ടല്ലോ. ഇതാണ് ഭാഗവതം പഠിപ്പിക്കുന്നത്, ഇതാണ് പരീക്ഷത്തിന് പഠിപ്പിച്ചത്. അല്ലയോ രാജാവേ, നിനക്ക് മരണമുണ്ടെന്നുള്ള നിന്റെ ധാരണയുണ്ടല്ലോ, അത് കേവലം ബുദ്ധിഭ്രമം മാത്രാണ്. നിനക്ക് ജനനവുമില്ല, നിനക്ക് മരണവുമില്ല, നിനക്ക് രോഗവുമില്ല, നിനക്ക് വാർദ്ധക്യവുമില്ല. നീ മാറ്റങ്ങളില്ലാത്ത നിർഗുണ നിരാകാര ബ്രഹ്മമാണ്. രാജാവേ, നീ അറിഞ്ഞുകൊള്ളൂ. നിന്നെ തക്ഷകൻ എന്ത് ചെയ്യാൻ? നിന്നിൽ നിന്ന് വേറിട്ട് ഏത് തക്ഷകൻ? ഒരു തക്ഷകനുമില്ല. ഒരു തക്ഷകനും നിന്നെ കടിക്കാൻ പറ്റൂല. കാരണം നിന്നിൽ നിന്ന് അന്യമായി വേറൊന്നുമില്ല, നീ മാത്രമേ ഉള്ളൂ. നീ നിർഗുണ നിരാകാര ബ്രഹ്മം, നീ മാത്രമേ ഉള്ളൂ. ഏകമേവ അദ്വിതീയം. ഉപനിഷത്ത് നമ്മോട് വിളിച്ചു പറയും, ഏകമേവ ഒന്നു മാത്രം, അദ്വിതീയം രണ്ടില്ലാത്തത്. അങ്ങനെ നീ മാത്രമല്ലേ ഉള്ളൂ. നിന്നിൽ നിന്ന് വേറിട്ട് ആരുണ്ട്? ആരുമില്ല. നിന്നിൽ നിന്ന് വേറിട്ടൊരു ലോകമുണ്ടോ? ഇല്ല. പിന്നെ നിന്നിൽ നിന്നിട്ട് വേറിട്ട് ഏത് തക്ഷകൻ, ഏത് ശാപം, ശപിക്കാൻ ആര്? രാജാവേ, ഈ ധാരണയെല്ലാം നിന്റെ ബുദ്ധിഭ്രമമാണ്. വളരെ സ്പഷ്ടമായിട്ട് പരീക്ഷിത്ത് പറയുന്ന, പരീക്ഷിത്തിനോട് ശുകബ്രഹ്മർഷി പറയുന്നത് നമ്മൾ കേൾക്കും. അതാണ് ഭാഗവതത്തിന്റെ സന്ദേശം. അതാണ് ഇവിടെ നാം കേൾക്കുന്നത് എന്നറിയണം. നമ്മോട് പറയാണ്, പൃഥുവിനെ വർണ്ണിച്ച് കേൾപ്പിക്കുമ്പോ പൃഥുവിനെ പോലെ, പൃഥു രാജാവാണ്, വലിയൊരു കുടുംബത്തിന്റെ, രാജ്യമാകുന്ന കുടുംബത്തിന്റെ നായകൻ. നമ്മൾ നമ്മളുടെ ഓരോരുത്തരുടെ കുടുംബത്തിന്റെ നായകൻ. നമ്മളെല്ലാം പൃഥുവിന് തുല്യരാണ്. നാം എല്ലാം പൃഥുവായി തീരണം. എനിക്ക് മരണമില്ല എന്ന് നാം അനുഭവിച്ചറിയണം. ഇതെല്ലാം നശ്വരമാണ് എന്നറിയണം. ഇതിൽ ഭ്രമിച്ചു പോകരുത്. ഇതെല്ലാം മാറിക്കൊണ്ടിരിക്കുന്ന ഒരു നാടകം. നാടകത്തില് രംഗങ്ങളിങ്ങനെ മാറി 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 വരുമല്ലോ. അതുകൊണ്ട് വല്ല നഷ്ടവും ഉണ്ടാകുമ്പോഴുണ്ടോ?
ഒന്നുമില്ലല്ലോ. നാടകം തുടങ്ങിയ നാടകം പല രംഗങ്ങൾ കഴിഞ്ഞ് നാടകം അവസാനിക്കും. നാടകം അവസാനിച്ചുകൊണ്ട് വല്ല നഷ്ടമുണ്ടോ? ഇല്ലല്ലോ. ഇതുപോലെ തന്നെ ഇതെല്ലാം, അതല്ലാതെ വേറൊന്നുമില്ല. നാടകത്തിൽ നാം രസിക്കണം, കഥകളിയിൽ നാം രസിക്കണം. മേളപദത്തില് കേളികൊട്ടിൽ തുടങ്ങും നമ്മുടെ എന്താണ് ആനന്ദം. അത് ധനാശി പാടി നിർത്തുമ്പോഴും ആ ആനന്ദം തുടരണം. അത് കഴിഞ്ഞും ആ ആനന്ദം അഖണ്ഡമായി തുടരണം. ധനാശി പാടിക്കഴിഞ്ഞു എന്നതുകൊണ്ട് വല്ല നഷ്ടമുണ്ടോ? ഇല്ല. ആ രസം, ആ രസാനുഭവം നാം നിരന്തരം ഹൃദയത്തിൽ നിലനിർത്തണം. ഇതാണ് പൃഥുവിനെ കാണിച്ചുകൊണ്ട് നമ്മോട് വ്യാസഭഗവാൻ പറഞ്ഞു കേൾപ്പിക്കുന്നത്. അങ്ങനെ എല്ലാം ബ്രഹ്മമയമെന്ന് ആനന്ദമയമെന്നറിഞ്ഞ എല്ലാവരെയും രക്ഷിക്കാൻ തയ്യാറെടുത്തു നിൽക്കുന്ന പൃഥുവിന്റെ സമീപത്ത് നാട്ടുകാർ ചെന്നു. അവരുടെ കഷ്ടപ്പാട് അറിയിക്കുകയാണ്. ഇതുവരെ കുറെ കാലമായിട്ട് രാജാവില്ലായിരുന്നു. അതിനു മുമ്പ് ഒരു രാജാവുണ്ടായിരുന്നു, വേനൻ. ആ രാജാവാണ് സകല കുഴപ്പങ്ങളും ഉണ്ടാക്കി വെച്ചത്. ആ വേനൻ ഉണ്ടാക്കി വെച്ച കഷ്ടപ്പാടിൽ കിടന്ന് പുളയുകയാണ്, വിഷമിക്കുകയാണ്, നരകിക്കുകയാണ് നാട്ടുകാര്. ഇപ്പൊ ഇതാ രാജാവിന്റെ അഭിഷേകം കഴിഞ്ഞിരിക്കുന്നു. അദ്ദേഹം നമ്മെ രക്ഷിക്കാൻ ചുമതലപ്പെട്ടയാളാണ്, അതിന് കഴിവുള്ളയാളാണ്. അദ്ദേഹത്തെ കണ്ട് പരാതി പറയാൻ നാട്ടുകാര് അദ്ദേഹത്തിന്റെ മുമ്പിൽ ചെന്നു. അദ്ദേഹത്തോട് കാര്യങ്ങളെല്ലാം പറഞ്ഞു. വേന മഹാരാജാവ് ഈ അവസ്ഥയിൽ ഞങ്ങളെ ആക്കി. ഇപ്പോ ഭൂമിയില് നെല്ല് വിളയുന്നില്ല, ഗോതമ്പ് വിളയുന്നില്ല, പച്ചക്കറികൾ വിളയുന്നില്ല, വൃക്ഷങ്ങളൊന്നും വളരുന്നില്ല, ഭക്ഷണത്തിനൊന്നുമില്ല, നദികളിൽ വെള്ളമില്ല. ഇങ്ങനെ ക്ലേശം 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 മാത്രം, പട്ടിണി. അങ്ങ് ഞങ്ങളെ രക്ഷിക്കണം. ഭൂമി രസങ്ങളെല്ലാം ഉപസംഹരിച്ചു കഴിഞ്ഞു ആദ്യമേ പറഞ്ഞു. രാജാവ് ഉടനെ തന്നെ രക്ഷിക്കാമെന്ന് പറഞ്ഞു. അത് രാജാവിന്റെ ചുമതലയാണ്, ഗൃഹസ്ഥന്റെ ചുമതലയാണ്. നാട്ടുകാരുടെ ദുഃഖം ഇല്ലാതാക്കി തീർക്കുക, അതിനുവേണ്ടി സകല ദുഃഖങ്ങളെ സ്വീകരിക്കുക, അതാണ് രാജാവിന്റെ ചുമതല. അദ്ദേഹം വില്ലെടുത്തു, ഭൂമിയോട് ആജ്ഞാപിച്ചു, ഈ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടുന്നതെല്ലാം നൽകാൻ വേണ്ടിയിട്ട്. അപ്പോഴേക്കും ഭൂമി മഹാരാജാവിനോട് പറഞ്ഞു, അല്ലയോ മഹാരാജാവേ, അങ്ങ് ഏറ്റവും നല്ല രാജാവ്. അങ്ങയെപ്പോലൊരു രാജാവ് നേരത്തെ ഇല്ലായിരുന്നു. നേരത്തെ ഉണ്ടായിരുന്നത് അങ്ങയുടെ പിതാവായ വേനൻ. അങ്ങയെ പോലെ ആയിരുന്നില്ല. അതിന്റെ ഫലമായിട്ടാണ് ഈ അവസ്ഥയെല്ലാം ഉണ്ടായത്. നേരിട്ട് പൃഥുവിനോട് പറയുകയാണ്, ഇപ്പോഴിതാ വിഷ്ണു സദൃശനായിട്ട്, വിഷ്ണുവിന്റെ അവതാരമായിട്ട് അങ്ങേ ലോകത്തിന് കിട്ടിയിരിക്കുന്നു. അങ്ങ് ഈ ലോകത്തെ രക്ഷിച്ചാലും ലോകത്തിന് വേണ്ടതൊക്കെ ഞാൻ കൊടുക്കാം. ഞാനിത് ഉപസംഹരിക്കാനുള്ള കാരണം, രസങ്ങളെല്ലാം ഉപസംഹരിക്കാനുള്ള കാരണം, അത് സ്വാർത്ഥമതികൾ മുഴുവൻ കൊണ്ടുപോയി നശിപ്പിക്കുന്നു. അങ്ങനെ വരുമ്പോ കുറെ കാലം കഴിയുമ്പോഴേക്കും ഒന്നുമില്ലാണ്ടായി തീരും.